കേരളത്തിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന മണപ്പുറം ഫിനാൻസിനെതിരെ പാലക്കാട് ജില്ലയിലെ Konngad ബ്രാഞ്ചിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന വൻ തട്ടിപ്പ് വാർത്ത സംസ്ഥാനത്തെ നിക്ഷേപകർക്കും ഉപഭോക്താക്കൾക്കും ഇടയിൽ വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. സ്വർണ്ണ വായ്പയുടെ മറവിൽ നിരവധി സാധാരണക്കാരാണ് ഇവിടെ തട്ടിപ്പിന് ഇരയായത്. ഉപഭോക്താക്കൾ നേരിട്ടടച്ച തുക സ്ഥാപനത്തിന്റെ ഔദ്യോഗിക രേഖകളിൽ ചേർക്കാതെ ജീവനക്കാർ തട്ടിയെടുത്തതായും യഥാർത്ഥത്തിൽ നൽകിയതിനേക്കാൾ കൂടുതൽ തുക ലോൺ എടുത്തു എന്ന് രേഖപ്പെടുത്തി തട്ടിപ്പ് നടത്തിയതായും പണം നഷ്ടപ്പെട്ടവർ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. ഈ തട്ടിപ്പ് പുറത്തു വരുന്നതിന്റെ രീതിയും ഏറെ നാടകീയമായിരുന്നു. ഉപഭോക്താക്കളിൽ പലരും പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കാൻ Konngad മണപ്പുറം ഫിനാൻസ് ബ്രാഞ്ചിൽ എത്തിയപ്പോഴാണ് തട്ടിപ്പിനിരയായ വിവരം അറിയുന്നത്. തങ്ങൾ അടച്ച തുക സ്ഥാപനത്തിന്റെ രേഖകളിൽ കാണുന്നില്ല എന്ന വിവരമാണ് അവരെ കാത്തിരുന്നത്. തട്ടിപ്പിനിരയായ ഒരു ഉപഭോക്താവ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ഞാൻ പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കുന്നതിനായി ഏകദേശം 2,70,000 രൂപ ജീവനക്കാരനായ അഖിലിന്റെ കൈവശം ഏൽപ്പിച്ചു. സ്ഥാപനത്തിൽ പോയി നേരിട്ടാണ് തുക നൽകിയത്. എന്നാൽ ആ തുകയൊന്നും സ്ഥാപനത്തിലെ കമ്പ്യൂട്ടർ രേഖയിലോ മറ്റ് ഔദ്യോഗിക രേഖകളിലോ ചേർത്തിട്ടില്ല. ഈ തുക മുഴുവൻ ജീവനക്കാരൻ തട്ടിയെടുത്തു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പണമടയ്ക്കുമ്പോൾ രസീത് നൽകാതിരിക്കുന്നതാണ് ഈ തട്ടിപ്പിലെ പ്രധാന കാരണം. സിസ്റ്റം ഡൗൺ ആണ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് പ്രശ്നമാണ് എന്ന് പറഞ്ഞാണ് ജീവനക്കാർ പണം കൈപ്പറ്റിയിരുന്നത്. സ്ഥാപനത്തെയും ജീവനക്കാരെയും വിശ്വസിക്കുന്ന സാധാരണക്കാർക്ക് രസീത് ലഭിക്കാൻ വേണ്ടി നിർബന്ധം പിടിക്കുകയോ പണം അടയ്ക്കുന്നത് വൈകിപ്പിക്കുകയോ ചെയ്തിരുന്നില്ല. ഈ വിശ്വാസമാണ് ജീവനക്കാരൻ മുതലെടുത്തത്. തട്ടിപ്പിന് ഇരയായവർ Konngad പോലീസിൽ പരാതി നൽകിയപ്പോഴാണ് സംഭവത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് പുറത്തു വന്നത്. തങ്ങളുടെ കേസുമായി സമാനമായ ഏഴോളം കേസുകൾ ഇതിനോടകം തന്നെ Manappuram Finance ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്ന് പണം നഷ്ടപ്പെട്ടവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇത് Konngad മേഖലയിലെ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലും സമാനമായ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടെന്ന സംശയം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ സംഭവത്തിൽ പ്രധാനമായും ആരോപണ വിധേയനായിരിക്കുന്നത് ബ്രാഞ്ചിലെ Akhil എന്ന ജീവനക്കാരനാണ്. ബ്രാഞ്ച് മാനേജർ തന്നെ ഈ വിവരം സ്ഥിരീകരിച്ചുകൊണ്ട് വാർത്താ മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തു. Akhil എന്ന ജീവനക്കാരനാണ് പണം തട്ടിയെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാകുന്നു എന്നാണ് മാനേജർ അറിയിച്ചത്. ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരൻ തന്നെ ഉപഭോക്താക്കളുടെ വിശ്വാസം മുതലെടുത്ത് തട്ടിപ്പ് നടത്തുന്നത് സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയെ കരിനിഴലിലാക്കിയിരിക്കുകയാണ്. ഈ തട്ടിപ്പുകൾ രണ്ട് രീതിയിലാണ് നടന്നിരിക്കുന്നത് എന്നാണ് ഉപഭോക്താക്കൾ ആരോപിക്കുന്നത്. അതായത് സ്വർണ്ണ വായ്പ തിരിച്ചടയ്ക്കുന്നതിനോ പലിശയും ഭാഗികമായ മുതലും അടയ്ക്കുന്നതിനോ ഉപഭോക്താക്കൾ നൽകിയ പണം സ്ഥാപനത്തിന്റെ അക്കൗണ്ടിൽ ചേർക്കാതെ ജീവനക്കാരൻ കൈക്കലാക്കി. സ്വർണം പണയം വെച്ചപ്പോൾ ഉപഭോക്താവിന് ലഭിച്ചതിനേക്കാൾ കൂടുതൽ തുക വായ്പയായി എടുത്തു എന്ന രേഖകളിൽ ചേർത്ത് അധികമുള്ള തുക ജീവനക്കാരൻ തട്ടിയെടുത്തു. ഈ സംഭവത്തിൽ Manappuram Finance പോലുള്ള സ്ഥാപനങ്ങൾ അവരുടെ ആന്തരിക ഓഡിറ്റിംഗ് സംവിധാനങ്ങളിലും ജീവനക്കാർ പണം കൈകാര്യം ചെയ്യുന്നതിലെ സുരക്ഷാ മാനദണ്ഡങ്ങളിലും വരുത്തിയ വീഴ്ചയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
സിസ്റ്റം ഡൗൺ ആണെന്ന് പറഞ്ഞ് മണിക്കൂറോളം രസീത് നൽകാതിരിക്കുന്നത് എന്തുകൊണ്ട് എന്ന റിപ്പീറ്റ് എന്തുകൊണ്ട് സ്ഥാപനത്തിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചില്ല എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. Konngad പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Akhil എന്ന ജീവനക്കാരനെ കണ്ടെത്താനും തട്ടിയെടുത്ത പണത്തിന്റെ കൃത്യമായ കണക്ക് എടുക്കാനുമുള്ള ശ്രമത്തിലാണ് പോലീസ്. തട്ടിപ്പിന് ഇരയായവർക്ക് നീതി ഉറപ്പാക്കാൻ സ്ഥാപനം എന്ത് നിലപാടെടുക്കും എന്നതിലാണ് ഇനി എല്ലാവരുടെയും ശ്രദ്ധ. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ പണം തിരികെ ലഭിക്കുമോ അതോ സ്ഥാപനം ഈ നഷ്ടം നികത്തുമോ എന്ന ആശങ്കയിലാണ് പണം നഷ്ടപ്പെട്ട സാധാരണക്കാർ. ഈ തട്ടിപ്പ് ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളിലെ ഇടപാടുകൾ നടത്തുമ്പോൾ ഉപഭോക്താക്കൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.